കോഴിക്കോട് നിക്ഷേപ തട്ടിപ്പിൽ രണ്ടുപേർ അറസ്റ്റിൽ. പിടിയിലായത് മൈത്രി നിധി, കോസ്റ്റാക്സ് എന്നീ പേരുകളിൽ ഓഹരിയിൽ നിക്ഷേപം നടത്തുന്ന കമ്പനി നടത്തിയവരാണ്. ഏകദേശം എൺപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് ചെയ്തു. അഭിജിത്ത്, നിക്ഷേപ തട്ടിപ്പിന്റെ വഴികൾ എങ്ങനെയാണ്, എങ്ങനെയായിരുന്നു തട്ടിപ്പ്, വിശദാംശങ്ങൾ?
സുഹൈൽ, വലിയൊരു തട്ടിപ്പിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് എൺപത് കോടിയോളം രൂപ ഈ സംഘങ്ങൾ തട്ടിയെടുത്തു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിൽ മൈത്രി നിധി, കോസ്റ്റാക്സ് എന്നീ പേരുകളിലാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. ഇതിൽ ഉയർന്ന പലിശയും ആകർഷകമായ മറ്റ് ഓഫറുകളും നൽകി നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും തുടർന്ന് തട്ടിപ്പ് നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് നിലവിൽ മെഡിക്കൽ കോളേജ് പോലീസ് വ്യക്തമാക്കുന്നത്. മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നത്. രണ്ടുപേരെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ അരീക്കോട് സ്വദേശി ജമാലുദ്ദീനാണ്. ഒപ്പം തന്നെ ഈ ജമാലുദ്ദീന്റെ സുഹൃത്തും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഈ സംഭവത്തിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ളവരാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം പോലീസിനെ സമീപിക്കുന്നത്. തുടർന്നാണ് പോലീസ് ഒരു അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പോലീസ് ഈ ജമാലുദ്ദീനെയും ഒപ്പം തന്നെ സുഹൃത്തിനെയും പിടികൂടുകയായിരുന്നു. ഏതായാലും ഈ കമ്പനികളിൽ നിലവിൽ ഇപ്പോഴും പോലീസിന്റെ ഒരു റെയ്ഡ് തുടർന്നു വരികയാണ്.
ശരി
കൂടുതൽ പേർ ഈ ഒരു സംഘത്തിന് പുറകിലുണ്ടോ, മറ്റ് തട്ടിപ്പുകൾ കൂടുതൽ തുക തട്ടിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ ഒരു അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. സുഹൈൽ.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വാർത്ത വിശദാംശങ്ങൾ നൽകിയത്. തട്ടിപ്പിൽ വിശദ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്.